മറ്റു വാർത്തകൾ നോക്കാം. വടക്കാഞ്ചേരി ചേപ്പിലക്കോട് ജനവാസ മേഖലയിൽ ഒരാഴ്ചയായി ഭീതി പരത്തി കാട്ടാനക്കൂട്ടം. രാത്രിയിൽ വീടുകളുടെ സമീപത്ത് വരെ ആനകൾ എത്തുന്നത് ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷിയും നശിപ്പിക്കുകയാണ്.
റബ്ബർ തോട്ടങ്ങളിലേക്ക് രാവിലെ ടാപ്പിങ്ങിന് പോകാൻ പോലും തൊഴിലാളികൾക്ക് ഭയമാണ്. വഴിയിലും കൃഷിയിടങ്ങളിലും ആനപ്പിണ്ടം കാണാം. വീട്ടുപറമ്പുകളിലെയും കൃഷിയിടങ്ങളിലെയും വാഴ, റബ്ബർ മരങ്ങൾ, തെങ്ങ്, പനമരം തുടങ്ങിയവ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. മണ്ണ് കുത്തിമറിച്ചിട്ടും മരങ്ങൾ മറിച്ചിട്ടും കൃഷിയിടങ്ങൾ വലിയ രീതിയിൽ നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം സന്തോഷ്, ഭാസ്കരൻ എന്നിവരുടെ കൃഷിയിടങ്ങളാണ് നശിപ്പിച്ചത്. പടക്കം പൊട്ടിച്ചു മാത്രം ആനകളെ ഓടിക്കാൻ കഴിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ആന വന്നു തുടങ്ങിയിട്ട് ഒരു 2 വർഷമായി. ഇപ്പോൾ ഒരു 1.5 ആഴ്ചയായിട്ട് ഈ ചേപ്പലക്കോട് മേഖലയിൽ സഞ്ചരിക്കാനോ അല്ലെങ്കിൽ കൃഷി ചെയ്യാനോ ആൾക്കാർക്ക് റബ്ബർ വെട്ടാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനിലാണ് വന്നേക്കണത്. റബ്ബർ വെട്ടാൻ എനിക്ക് ഒരു 4 ആൾ ഇവിടെ വന്നതാ. ആ 4 ആളും തിരിച്ചു പോയി. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇന്ന് കാലത്ത് പറമ്പിൽ ആന നിൽക്കണ കണ്ടിട്ട് അയാൾ വെട്ടണില്ല എന്ന് പറഞ്ഞു പോയി. ചേപ്പലക്കോട് ഈ പ്രദേശം മുഴുവൻ ഭയങ്കര ഒരു ശല്യമായിട്ട് മാറിയേക്കാണ് വന്യമൃഗങ്ങളെ കൊണ്ട്. ആന, പിന്നെ മാന്, കുരങ്ങന്മാര്, മലയണ്ണാൻ, അങ്ങനെയല്ല നാനാവിധ ജന്തുക്കളെ കൊണ്ട് ഒരു രക്ഷയില്ലാണ്ടായേക്കുക.
വനംവകുപ്പ് ഉദ്യോഗസ്ഥരിടപെട്ട് ആനകളെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആളുകളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.